ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് ഒരു സിനിമ റിവ്യൂ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ റിലീസ് ചെയ്ത ഒരു സിനിമയാണ് കരം എന്ന് പറയുന്ന സിനിമ. VineethSreenivasan സംവിധാനം ചെയ്ത ഒരു സിനിമയാണ്. അപ്പോൾ നമുക്കതിന്റെ റിവ്യൂയിലേക്ക് പോകാം. റിവ്യൂ മീൻസ് എന്റെ പ്രേക്ഷകന് ആ സിനിമ എന്ത് അനുഭവമാണ് നൽകിയത് അതിനെക്കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ അത് വിജയിക്കണമെങ്കിൽ അതിൽ പല ഘടകങ്ങളും ആവശ്യമായിട്ടുണ്ട്. അതായത് ശക്തമായ ഒരു കഥാസന്ദർഭം വേണം, അതിൽ പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഒരു കഥാപാത്രങ്ങൾ വേണം, അതിൽ മികച്ച അഭിനയം കാഴ്ചവെക്കണം. അതുകൂടാതെ ഹൃദ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു സംഗീതം വേണം, അതിൽ മനോഹരമായ ഛായാഗ്രഹണം വേണം. അത് അതുകൂടാതെ കഥയ്ക്ക് ഒരു പുതുമ വേണം. അതുകൂടാതെ വികാരഭരിതമായ ഒരു അവതരണ ശൈലിയും കഥയ്ക്ക് വേണം. അതുകൂടാതെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഊഴ്ന്നിറങ്ങുന്ന സംഭാഷണങ്ങൾ വേണം. അതുകൂടാതെ അവരെ ചിരിപ്പിക്കുകയോ കരയിപ്പിക്കുകയോ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അതിലുണ്ടെങ്കിൽ അത് നല്ലതാണ്. അതുകൂടാതെ നല്ല പ്രൊമോഷൻ കൊടുക്കുക. അതുകൂടാതെ റിലീസ് ചെയ്യുന്ന ആ സമയത്തിന് ഒരു പ്രാധാന്യമുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടിച്ചേരുമ്പോഴാണ് ഒരു നല്ല സിനിമ പിറക്കുക. അപ്പൊ നമുക്ക് ഈ കരം എന്ന് പറയുന്ന വിനീത് ശ്രീനിവാസന്റെ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാല് നമ്മളെ കൊണ്ട് ഒന്നും പറ്റില്ല എന്ന തോന്നലൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളവർക്ക് എന്തെങ്കിലും പറ്റുന്നത് വരെയേ ഉള്ളൂ. ഇതാണ് കരം സിനിമയിലെ ഒരു ഡയലോഗാണ് ഞാനീ പറഞ്ഞത്. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കാര്യം വരുമ്പോൾ നമ്മൾ എല്ലാവരും അല്ലെങ്കിൽ മിക്കവരും എല്ലാം മറന്ന് നമ്മളും അവർക്ക് വേണ്ടി ജീവൻ പോലും പണയപ്പെടുത്തി അവരുടെ കൂടെ നിൽക്കും. അപ്പൊ വീണ്ടും സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആർമി ഉദ്യോഗസ്ഥനായ ദേവ് മഹേന്ദ്ര, ദേവ് എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്, നോബിൾ തോമസ്, അദ്ദേഹമാണ് ഈ സിനിമയുടെ തിരക്കഥാകൃത്ത്. അപ്പൊ ഒരു ഓപ്പറേഷന്റെ ഭാഗമായി നടക്കുന്ന ഒരു വീഴ്ചയിൽ അദ്ദേഹത്തിന് സർവീസിൽ നിന്ന് പിരിച്ചുവിടും, ആർമിയിൽ നിന്ന് പിരിച്ചുവിടുകയാണ്. പിന്നീട് അയാൾ കുടുംബത്തോടൊപ്പം ലെനോർക്കയിൽ എത്തുകയാണ്. ലെനോർക്ക എന്ന് പറയുമ്പോൾ അത് തലപുണ്ണാക്കേണ്ട കാര്യമില്ല, അതൊരു സാങ്കല്പിക രാജ്യമായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. ലെനോർക്ക എന്ന് പറയുമ്പോൾ ഒരു ഒരു രാജ്യത്തെ ഒരു സാങ്കല്പിക പേര് കൊടുത്തിരിക്കുകയാണ് ഇവർ. അപ്പൊ മനുഷ്യക്കടത്ത് നടത്തുന്ന ഒരു സംഘത്തെ നേരിടുകയും പിന്നീട് നടക്കുന്ന സംഭവ വികാസങ്ങളുമാണ് ഈ ചിത്രം പറയുന്നത്. വിനീത് ശ്രീനിവാസന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന് പറയുന്ന സിനിമയിലൂടെ അദ്ദേഹം സംവിധാന രംഗത്ത് വരികയും അതിനുശേഷം അവസാനം വന്ന് വന്ന സിനിമ വർഷങ്ങൾക്ക് ശേഷം സംവിധാനം ചെയ്യുകയും ചെയ്ത VineethSreenivasan. അദ്ദേഹത്തിന്റെ സിനിമകളിലെ ഒരു ഒരു ബന്ധങ്ങളും സൗഹൃദങ്ങളും ബന്ധങ്ങളും പ്രണയവും വൈകാരികതയും ഒക്കെ വരുന്ന ഒരു സിനിമകളാണ് അദ്ദേഹം പൊതുവിൽ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇത് അതിൽ നിന്ന് വേറിട്ട് നിൽക്കുകയാണ്. തീർത്തും വ്യത്യസ്തമായ ഒരു പ്രമേയമായിട്ടാണ് അദ്ദേഹം ഇതിൽ വന്നിട്ടുള്ളത്. നമ്മുടെ നായകനായ ദേവ് മഹേന്ദ്രന്റെ ഒരു ഫ്ലാഷ് ബാക്കിലൂടെയാണ് ഈ സിനിമ തുടങ്ങുന്നത് തന്നെ. അപ്പൊ ഫ്ലാഷ് ബാക്കിലൂടെ ആരംഭിക്കുന്ന കഥ പൊടുന്നനെ നമ്മുടെ വർത്തമാനകാലത്തിലേക്കാണ് ചുവട് വയ്ക്കുന്നത്. അപ്പൊ ദേവ് മഹേന്ദ്രന്റെ ഭാര്യ താരയ്ക്ക് കാര്യങ്ങൾക്ക് വേണ്ടി വിദേശ രാജ്യത്ത്, അതായത് ലെനാർക്കോയിലേക്ക് പോകേണ്ടി വരികയും അപ്പൊ അദ്ദേഹത്തിന്റെ ഒപ്പം അദ്ദേഹത്തിന്റെ മകനും ഉണ്ട്, അദ്ദേഹ അദ്ദേഹമുണ്ട്. പിന്നീട് നടക്കുന്ന കഥ ലെനോർക്കയിലാണ്. അപ്പൊ ഈ സിനിമയ്ക്ക് എന്തുകൊണ്ട് കരം എന്ന് പേരിട്ടു നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാല്, അപ്പൊ ദൈവത്തിന്റെ കരം എന്നാണ് ഇതിന് അർത്ഥമാക്കുന്നത്. അതായത് ദൈവത്തിന്റെ കൈ എന്ന പോലെ അമ്മ ദേവിന് സമ്മാനിച്ച ഒരു മാലയാണ്. അതാണ് ഈ പേരിന് ഒരു നിദാനമായ ഒരു സംഗതി. അപ്പൊ ഈ സിനിമ ഒരു മലയാളികളുടെ ഒരു സിനിമയാണ്. പക്ഷെ ഇതില് കഥ നടക്കുന്നത് കിഴക്കൻ യൂറോപ്യനും പടിഞ്ഞാറൻ ഏഷ്യൻ ഭൂപ്രദേശം, റഷ്യ, അവിടേക്ക് വെച്ചിട്ടാണ് ഇതിന്റെ കഥ നടക്കുന്നത്. ഈ ഈ സിനിമ വന്നു കഴിഞ്ഞാൽ ആദ്യ പകുതി നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു സ്ലോയിലാണ് കഥ പോകുന്നത്. ഓരോരുത്തരെ പരിചയപ്പെടുത്തുക, അവരുടെ ഫ്ലാഷ് ബാക്ക് സീനുകളൊക്കെ ആയിട്ട് കഥ പോവുകയും അവസാന ഭാഗത്തിലേക്ക് വരുമ്പോഴാണ് ഒരു ആക്ഷനിലേക്കൊക്കെ പടം മാറുന്നത്. ഈ സിനിമയിൽ കുറച്ച് ഇമോഷണൽ സീനുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും അത് യാതൊരു തരത്തിലും പ്രേക്ഷകരെ ഒരു ഇംപ്രസ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രേക്ഷകരെ മനസ്സിലേക്ക് കയറുന്ന ഒരു ഇമോഷണൽ സീനുകളൊന്നും ക്രിയേറ്റ് ചെയ്യാനായിട്ട് തിരക്കഥാകൃത്തായ ഈ നായകന് കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു ദുഃഖസത്യമാണ്. അപ്പൊ കാറ്റില് ഒരു ആടി ഉലയുന്ന ഒരു പട്ടം പോലെ എങ്ങോട്ടോ പോകുന്ന കഥയെ സംവിധായകൻ പിടിച്ച് വരുതിയിലാക്കാനായിട്ടൊരു പെടാപ്പാട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പാളിപ്പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ സംവിധാനത്തിനെ നമുക്കൊരു കുറ്റം പറയാനായിട്ട് കഴിയില്ല. നല്ല രീതിയിൽ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. എന്താണ് തിരക്കഥ പറഞ്ഞാൽ അതുപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷെ തിരക്കഥയിലെ പോരായ്മകളാണ് സിനിമയെ പിന്നോട്ട് വലിക്കുന്നത്. അതുകൂടാതെ ബി ജി എം ഒക്കെ നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇമോഷണൽ രംഗങ്ങളിലൊക്കെ ബി ജി എം അത്ര പോരാ, അല്ലെങ്കിൽ ഇമോഷണൽ സീനുകൾ ക്രിയേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ സീനുകൾ വരുമ്പോൾ അത് നമ്മുടെ ആ ബി ജി എം നമ്മുടെ മനസ്സിലേക്ക് കയറാനായിട്ട് കുറച്ച് പ്രയാസമാണ്. പിന്നെ ഇതിലെ വില്ലനെ കുറിച്ച് പറയുകയാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി കേരളത്തിലെ നമ്മുടെ ഫുട്ബോൾ പ്രേമികളുടെ മനസ്സിൽ ഇടം പിടിച്ച ഇവാൻ വുകോമനോവിച്ചാണ് ഇതിലത്തെ ഒരു വില്ലനായിട്ട് വരുന്നത്. എന്നിലെ പ്രേക്ഷകരെ ഈ സിനിമ ഒരു ബിലോ ഏവറേജിലായിട്ട് തോന്നുന്നത്. എന്നിലെ പ്രേക്ഷകനെ തീർച്ചയായും തൃപ്തിപ്പെടുത്താനായിട്ട് ഈ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ സംവിധായക മികവ് അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. അത് ഞാൻ ഒരിക്കലും മോശമായിട്ട് പറയുന്നില്ല. ബി ജി എമ്മും അത്യാവശ്യം നല്ല നിലവാരം പുലർത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിലെ കഥ നമ്മൾ പഴകിക്കേട്ട കഥ, അതായത് പഴകിയ കഥ പുതിയ കുപ്പിയിലാക്കി നമ്മൾ അവതരിപ്പിക്കുന്നു. തിര, കർമ്മയോഗ അതുപോലെയുള്ള സിനിമകളിൽ നമ്മൾ കണ്ട് പഴകിയ കഥയാണ് ഒന്നാമത്. രണ്ടാമത്, ചിത്രത്തിലെ ഏറ്റവും വലിയ പോരാ ദുർബലമായ ഒരു ഡെപ്ത് ഇല്ലാത്ത ഒരു തിരക്കഥ. തിരക്കഥയ്ക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു ഡെപ്ത് അതിൽ കാണുന്നില്ല തിരക്കഥയ്ക്ക്. അപ്പൊ കഥാപാത്രങ്ങളുടെ നിർമ്മിതിയിലോ കഥാപരിസരത്തോ ഒരു കെട്ടുറപ്പില്ലായ്മ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അത് അത് അങ്ങനെ വരുമ്പോൾ ഒരു കഥാപാത്രങ്ങളോട് നമുക്കൊരു ഇമോഷണൽ കണക്ടിവിറ്റി വരുന്നില്ല. ഇതിൽ മിക്കപ്പോഴും വില്ലന്മാര് ബ്ലഡി ഇമോഷണൽ ഇന്ത്യൻസ് എന്ന് എപ്പോഴും പറയുന്നുണ്ട്. പക്ഷെ ആ ഇമോഷണല് ഒരിക്കലും പ്രേക്ഷകന് കിട്ടുന്നില്ല. അതുകൂടാതെ നായകനൊരു ഹീറോ പരിവേഷം നൽകാനായിട്ട് അനാവശ്യമായ ഏച്ചുകെട്ടലുകളെല്ലാം ഇതിൽ നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഫൈറ്റ് സീൻ ഇതില് ഒരു ആർമി ഓഫീസറായ ആളാണ് നായകൻ. അപ്പൊ ഇതിൽ ഒരു വില്ലന്റെ ശിങ്കിടിയായിട്ട് ഒരു ഫൈറ്റ് ഉണ്ട്. ആ ഫൈറ്റൊക്കെ വളരെ അധികം നേരം എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ഫൈറ്റ് സീൻ തരക്കേടില്ല. പക്ഷെ ആ വില്ലന്റെ ശിങ്കിടിയായിട്ട് ഇത്ര അധികം നേരം ഫൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കുറച്ചു നേരം കൊണ്ട് കൂടുതൽ ആക്ഷനോട് കൂടിയിട്ട് ആ ഫൈറ്റ് സീൻ തീർക്കാമായിരുന്നു. അതുകൂടാതെ അവസാന രംഗത്ത് കുറച്ചും കൂടി വില്ലനുമായിട്ടുള്ള ഫൈറ്റ് സീനൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി പടത്തിന് നല്ല ഗ്രിപ്പ് കിട്ടിയേനെ. പക്ഷെ വില്ലനുമായിട്ടൊന്നും ഫൈറ്റ് സീൻ അങ്ങനെ ഇല്ല. അതുകൂടാതെ ചില കുട്ടികളുമായിട്ടുള്ള ചില രംഗങ്ങളൊക്കെ ഉണ്ട്. അതും കുറച്ചും കൂടി ഇമോഷണൽ രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് ആളുകളെ ടെൻഷൻ അടിപ്പിക്കുന്ന രീതിയിലൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ചിത്രം കുറച്ചും കൂടി പ്രേക്ഷകർക്ക് സ്വീകരിക്കാമായിരുന്നു. പക്ഷെ ഈ സിനിമ ഒരു കൂതറപ്പടമെന്ന് ഒരിക്കലും പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ. അതും നമ്മൾ മനസ്സിലാക്കണം. ഒരു എന്നെ സംബന്ധിച്ച ഒരു ബിലോ ആവറേജിലാണ്. നമുക്ക് കേട്ട് പഴകിയ കഥയാണ്. പ്രത്യേകിച്ച് നമുക്ക് ഒരു ഫീലും അനുഭവിക്കാത്തവർക്കാണ്. പക്ഷെ ചിലർക്ക് ഈ സിനിമ ഇഷ്ടപ്പെടാം, ചിലർക്ക്. കാരണം അതിലെ ആക്ഷൻ സീക്വൻസ്, അതിൻ്റെ ഛായാഗ്രഹണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടാം. പക്ഷെ എങ്കിൽ പോലും ഈ സിനിമ അധികം ഗംഭീര ഒരു ഹിറ്റായി മാറാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ് തന്നെ. അപ്പൊ ഇത്രയുമാണ് ഈ കരം എന്ന സിനിമയെക്കുറിച്ച് എൻ്റെ എന്നിലെ പ്രേക്ഷകന് തോന്നിയ കാര്യങ്ങൾ, നിങ്ങളുമായി പങ്കുവച്ച കാര്യങ്ങൾ. സിനിമ കണ്ടവരുണ്ടെങ്കിൽ അടിയിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അത് ഉപകാരപ്രദപ്പെടും. അപ്പൊ അടുത്ത വീഡിയോയിൽ വേറെ നല്ല കണ്ടന്റായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.